കളി 15-ാം ഓവറിലേക്ക് കടക്കുമ്പോൾ ശ്രീലങ്കയുടെ കയ്യിൽ 9 വിക്കറ്റുകൾ ഭദ്രമായുണ്ട്. 5 ഓവറിൽ ജയിക്കാൻ വേണ്ടത് വെറും 30 റൺസ്. കൈവെള്ളയിൽ ഉണ്ടായിരുന്നൊരു മത്സരത്തെ പിന്നീട് തന്റെ കളിക്കൂട്ടം നഷ്ടപ്പെടുത്തി കളയുന്ന കാഴ്ച ഡഗൌട്ടിലിരുന്ന് സനത് ജയസൂര്യ വേദനയോടെയാണ് കണ്ടു തീർത്തത്. പല്ലേക്കലെ ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ T20 ക്രിക്കറ്റിൽ മുമ്പ് ഒരിക്കൽ പോലും പന്തെറിഞ്ഞ് പരിചയമില്ലാത്ത റിങ്കു സിംഗും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്നാണ് പന്ത് കൊണ്ട് കളി പിടിച്ചത് എന്നോർക്കണം. അതെ, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഗംഭീർ യുഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 15-ാം ഓവർ പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ ലങ്ക 108 റൺസ് എഴുതി ചേർത്ത് കഴിഞ്ഞിരുന്നു. കുശാൽ മെൻഡിസും കുശാൽ പെരേറയും ചേർന്ന് തങ്ങളെ അനായാസം വിജയതീരത്തെത്തിക്കുമെന്ന് ലങ്കൻ ആരാധകർ മനസ്സിൽ ഉറപ്പിച്ച നിമിഷങ്ങൾ. 16-ാം ഓവറിൽ കുശാൽ മെൻഡിസിനെ കൂടാരം കയറ്റി രവി ബിഷ്ണോയ് ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂ നൽകുന്നു. വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ തൊട്ടടുത്ത ഓവറിൽ വനീന്ദു ഹസരംഗയും ചരിത് അസലങ്കയും പുറത്തേക്ക്. ഇന്ത്യ പതിയെ വിജയം മണത്തു തുടങ്ങുകയായിരുന്നു. എന്നാൽ 18-ാം ഓവർ എറിയാനെത്തിയ ഖലീൽ അഹമ്മദ് ഇന്ത്യൻ പ്രതീക്ഷകളെ മുഴുവൻ തല്ലിക്കെടുത്തുകയാണോ എന്ന് തോന്നിച്ചു. 4 വൈഡടക്കം 12 റൺസാണ് ഈ ഓവറിൽ ഖലീൽ വിട്ടു നൽകിയത്. ഡെത്ത് ഓവറുകളിലെ ഏറ്റവും എക്സ്പെൻസീവായ ഓവർ. ഇനി അവശേഷിക്കുന്നത് വെറും 12 പന്തുകളാണ്. ശ്രീലങ്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് 9 റൺസ്. മുഹമ്മദ് സിറാജിന് ഒരു ഓവർ ബാക്കി നിൽക്കെ സൂര്യ മറ്റൊരു സാഹസത്തിന് മുതിരില്ലെന്ന് ആരാധകർക്ക് ഉറപ്പായിരുന്നു. എന്നാൽ സകലരെയും ഞെട്ടിച്ച് ഇന്ത്യൻ നായകൻ പന്ത് കൈമാറിയത് റിങ്കു സിംഗിനാണ്. അന്താരാഷ്ട്ര T20യിൽ മുമ്പ് ഒരിക്കൽ പോലും പന്തെറിഞ്ഞ് പരിചയമില്ലാത്ത റിങ്കുവിന് ആ ഓവർ കൊടുക്കാനുണ്ടായ ചേതോവികാരം എന്താണെന്ന് ആരാധകർക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ആ മൈതാനം കണ്ടത് റിങ്കു പന്തുമായി കളന്നിറയുന്നതാണ്. ആദ്യ പന്ത് കുശാൽ പെരേറ പാഴാക്കുന്നു. തൊട്ടടുത്ത പന്തിൽ റിങ്കുവിന് തന്നെ ക്യാച്ച് നൽകി പെരേറയുടെ മടക്കം. മത്സരത്തിലെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ. 46 റൺസുമായി ലങ്കയെ ഒറ്റയ്ക്ക് തോളിലേറ്റി മുന്നേറുകയായിരുന്ന പെരേറ റിങ്കുവിന് മുന്നിൽ വീഴുന്നത് ലങ്കൻ ആരാധകർക്ക് വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഗൗതം ഗംഭീറിന്റെ മുഖത്ത് വിടർന്ന പുഞ്ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. ഓവറിലെ മൂന്നാം പന്തിൽ രമേശ് മെൻഡിസ് ഡബിൾ ഓടിയെടുക്കുന്നു. അടുത്ത പന്തിൽ സിംഗിൾ. അഞ്ചാം പന്ത് പാഴാക്കിയ മെൻഡിസ് ആറാം പന്ത് ബൗണ്ടറിയിലേക്ക് അടിച്ചുയർത്തി. ആ പന്ത് പറന്നിറങ്ങിയത് ശുഭ്മാൻ ഗില്ലിന്റെ കൈകളിലേക്കാണ്. ഗാലറി നിശബ്ദമായി. ആ ഒറ്റ ഓവർ കൊണ്ട് റിങ്കു ഇന്ത്യൻ ആരാധകരുടെ വീരനായകനായി മാറുകയായിരുന്നു. 3 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റാണ് റിങ്കു പോക്കറ്റിലാക്കിയത്. അവസാന ഓവറിൽ ലങ്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 6 റൺസ്. കയ്യിൽ 4 വിക്കറ്റ് കൂടെ ബാക്കിയുണ്ടായിരുന്നതിനാൽ ആതിഥേയരുടെ പ്രതീക്ഷകൾ അപ്പോഴും സജീവമായിരുന്നു. കുറഞ്ഞ ഓവർ നിരക്കിനെ തുടർന്ന് 30 യാർഡ് സർക്കിളിന് പുറത്ത് 4 ഫീൽഡർമാരെ മാത്രമേ അനുവദിക്കൂ എന്ന അമ്പയറുടെ തീരുമാനവും ലങ്കയ്ക്ക് അനുകൂലമായിരുന്നു. മുഹമ്മദ് സിറാജ് പന്തെറിയാനായി ബോളിംഗ് എൻഡിലേക്ക് നടന്നെത്തി. എന്നാൽ ആരാധകരെ ഒരിക്കൽ കൂടി ഞെട്ടിച്ച് ഇന്ത്യൻ നായകൻ പെട്ടെന്ന് തീരുമാനം മാറ്റി. T20 ക്രിക്കറ്റിൽ ഇതുവരെ പന്തെറിഞ്ഞ് പരിചയമില്ലാത്ത സൂര്യ അത്രയും നിർണായകമായ ഒരു ഓവർ എറിയാൻ സ്വയം തീരുമാനമെടുക്കുന്നു. സൂര്യയുടെ ആദ്യ പന്ത് കാമിന്ദു മെൻഡിസ് പാഴാക്കി. രണ്ടാം പന്ത് ബൗണ്ടറിയിലേക്ക് അടിച്ചുയർത്താനുള്ള മെൻഡിസിന്റെ ശ്രമം അവസാനിച്ചത് റിങ്കുവിന്റെ കയ്യിൽ. അടുത്ത പന്തിൽ തന്നെ സഞ്ജുവിന് ക്യാച്ച് നൽകി മഹേഷ് തീക്ഷണയും പുറത്തേക്ക്.
പല്ലേക്കലിയിലെ ഗാലറിയിലപ്പോൾ മുഖത്ത് കയ്യമർത്തി നിരാശയോടെ നിൽക്കുന്ന നിരവധി മനുഷ്യരെ കാണാമായിരുന്നു. അടുത്ത പന്തിൽ അസിത ഫെർണാണ്ടോയുടെ സിംഗിൾ. 5ഉം 6ഉം പന്തുകളിൽ ഡബിൾ ഓടിയെടുത്ത് വിക്രം സിംഗെ കളി സമനിലയിലാക്കി. മത്സരം സൂപ്പർ ഓവറിലേക്ക്. കളിയിലുടനീളം മനോഹരമായി പന്തെറിഞ്ഞ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് സൂര്യ ഇക്കുറി പന്തേൽപ്പിച്ചത്. ആദ്യ പന്ത് വൈറ്റ് ലൈനിലേക്ക് പറന്നിറങ്ങി. അടുത്ത പന്തിൽ കുശാൽ മെൻഡിസ് സിംഗിൾ അടിച്ചെടുക്കുന്നു. രണ്ടാം പന്തിൽ പെരേറ വീണു. മൂന്നാം പന്തിൽ റിങ്കുവിന് ക്യാച്ച് നൽകി നിസ്സംഗയും പുറത്തേക്ക്. സൂപ്പർ ഓവറിൽ ലങ്ക ആകെ അടിച്ചെടുത്തത് 2 റൺസ്. മറുപടി ബാറ്റിംഗിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ ഷോർട്ട് ഫൈൻ ലെഗിലൂടെ ബൗണ്ടറി കടത്തി സൂര്യ ഇന്ത്യക്ക് ആവേശജയം സമ്മാനിച്ചു. തോൽവിയോടെ വലിയൊരു നാണക്കേടിന്റെ റെക്കോർഡ് ലങ്കയെ തേടിയെത്തി. രാജ്യാന്തര T20യിൽ ഏറ്റവും കൂടുതൽ കളികൾ തോൽക്കുന്ന ടീമെന്ന റെക്കോർഡാണ് ലങ്കയ്ക്ക് സ്വന്തമായത്. T20 ക്രിക്കറ്റിൽ ശ്രീലങ്കയുടെ 105-ാം തോൽവിയാണിത്. 104 തോൽവികളുള്ള ബംഗ്ലാദേശിനെയാണ് ലങ്ക പിന്നിലാക്കിയത്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സംപൂജ്യനായി മടങ്ങിയ മലയാളി താരം sanju samson ഒരിക്കൽ കൂടി ആരാധകരെ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ നായകൻ സൂര്യക്കടക്കം ബാറ്റ് കൊണ്ട് വലിയ സംഭാവനകൾ നൽകാനായിരുന്നില്ല. ആറാം വിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ശുഭ്മാൻ ഗില്ലും റിയാൻ പരാഗും ചേർന്നാണ് ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. 39 റൺസ് എടുത്ത ഗില്ലാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. മത്സരശേഷം വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ സഹതാരങ്ങൾക്കാണ് ഇന്ത്യൻ നായകൻ നൽകിയത്. 20-ാം ഓവർ എറിഞ്ഞ് 2 വിക്കറ്റ് നേടിയ തന്നെക്കാൾ ഈ ജയത്തിന്റെ ക്രെഡിറ്റ് ഗില്ലിനും പരാഗിനുമാണെന്നാണ് സൂര്യ പറഞ്ഞത്. 48 റൺസ് എടുക്കുന്നതിനിടെ 5 വിക്കറ്റ് നഷ്ടമായ ഇന്ത്യയെ മൂന്നക്കം കടത്തിയത് ഗില്ലും പരാഗും ചേർന്നാണ്. കളിയിൽ നിർണായകമായതും ആ പോരാട്ടം തന്നെ. സൂര്യ മനസ്സ് തുറന്നു. നായകനായ ശേഷമുള്ള ആദ്യ പരമ്പര തൂത്തുവാരിയ സൂര്യയെ തേടി തന്നെ മാൻ ഓഫ് the series പുരസ്കാരവും എത്തി. ആദ്യ 2 മത്സരങ്ങളിൽ ബാറ്റ് കൊണ്ട് കളം നിറഞ്ഞ ഇന്ത്യൻ നായകൻ അവസാന കളിയിൽ ആരും നനച്ചിരിക്കാത്ത നേരത്ത് പന്ത് കൊണ്ടാണ് കളം പിടിച്ചത്.